എൻ്റെ മറിയം, നീ എന്താണ് ഈ കുഞ്ഞുടുപ്പൊക്കെ പിടിച്ച് നിൽക്കുന്നതെന്നാണോ? ഇത് എനിക്ക് വന്ന ഒരു കുഞ്ഞു കസ്റ്റമർ, ഒരു പൊടി കുഞ്ഞു ആവേൻ്റെ ഒരു മെഷർമെന്റ് ഡ്രസ്സാണ് കേട്ടോ. ഞാൻ മെഷർമെന്റ്സ് ഒക്കെ ചോദിച്ചപ്പോൾ അവരെനിക്ക് ഡ്രസ്സ് ഇവിടെ എത്തിച്ചു തന്നിട്ടുണ്ടായിരുന്നേ. നമ്മുടെ കുഞ്ഞു കസ്റ്റമർ നല്ല സഹകരണം ആയതുകൊണ്ട് എന്തായാലും മെഷർമെന്റ്സ് ഒന്നും ബോഡി നിൽക്കാന്നുള്ള ആ അതിമോഹമൊക്കെ അങ്ങ് മാറ്റി വെച്ചേക്കാനായിരുന്നു പറഞ്ഞത്. സോ നമ്മളുടെ കുഞ്ഞുവാവയ്ക്ക് ഒരു നെയിമിംഗ് സെറമണി ഉണ്ടായിരുന്നു. നെയിമിംഗ് സെറമണിക്ക് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ dressdesign ചെയ്യാൻ പറഞ്ഞത്. നമ്മളുടെ സ്ഥിരം സ്റ്റൈൽസിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നെറ്റിൽ, സോഫ്റ്റ് നെറ്റിലായിരുന്നു നമ്മൾ ഇന്നത്തെ dressdesign ചെയ്യാൻ വേണ്ടി മെറ്റീരിയൽ സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നത്.
ഇതൊന്നും ആയിരുന്നില്ല.
നല്ല കോമഡി കേട്ടോ. പേപ്പർ പാറ്റേൺ ഞാൻ മേക്ക് ചെയ്ത് വെച്ചു. ശേഷം നമ്മൾ മെറ്റീരിയലും കട്ട് ചെയ്ത് വെച്ചു. കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോണ്ടല്ലോ ആകെപ്പാടൊരു കിളി പോയ കളി. ദൈവമേ, ഈ അളവ് പാകാവുമോ എന്ന്. കാര്യം തീരെ പൊടിക്കുഞ്ഞാണല്ലോ, ഇനിയിപ്പോൾ ഇത് ടൈറ്റ് ആവുമോ, ഇനിയിപ്പോൾ ഇത് ലൂസായിരിക്കുമോ, ആകെപ്പാടൊരു ഒരു ഒരു പിടുത്തമില്ലാത്ത കളിയായിരുന്നു കേട്ടോ. ഓരോ ടൈം ഓരോ പാർട്സ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ അമ്മേനെ പോയി വിളിക്കും, അമ്മ ഇത്ര ഉണ്ടാവുള്ളൂ അമ്മ കുഞ്ഞുവാവ, ഇതിലും കൂടുതൽ ഉണ്ടാവുമോ അമ്മേ?
എന്തായാലും
തുടക്കത്തിലൊക്കെ കർത്താവ് കുറച്ചങ്ങോട്ട് ടെൻഷൻ തരുമെങ്കിലും പിന്നീട് പുള്ളി അങ്ങ് സ്മൂത്തായിട്ട് അങ്ങ് കൊണ്ടുപോകുമെന്ന് എനിക്കറിയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പരിപാടിയും സ്മൂത്തായിരുന്നു. കുഞ്ഞുവാവയ്ക്ക് എന്തായാലും ഡ്രസ്സൊക്കെ കിട്ടി അടിപൊളിയായിരുന്നു എന്നായിരുന്നു എനിക്ക് വന്ന റിവ്യൂ.
ചൊവ്വേനര
രണ്ട് ഫോട്ടോ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈദ്യുതി ഭഗവാന്റെ അനുഗ്രഹം കാരണം കറണ്ട് അങ്ങോട്ട് പോയി കിട്ടി.